ഞാൻ മിസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായിപ്പോയേനെ. ഞങ്ങളതിലൊരു 15 മിനിറ്റ് താമസിച്ച് വന്നോളൂ. എന്നാലും ഇവിടെ നേരത്തെ ഞാൻ കഴിച്ചിട്ടുള്ള ആളാണ്. വളരെ സന്തോഷമായിട്ട് ഞങ്ങളുടെ പിന്നെ എക്സ് സർവീസ്മെൻ്റെ പാർട്ടി ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഒന്നുകൂടെ ഉടൻ തന്നെ നടത്തുന്നതാണ്. കാരണം ഈ സ്ഥലം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഫുഡിൻ്റെ ഓരോ ഐറ്റംസും അത് അതിൻ്റേതായ വെറൈറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ പറഞ്ഞ അത്ര സാധനമുണ്ട്. സന്തോഷമായിട്ട് കഴിക്കുന്നു. പതുക്കെ ഇരുന്ന് മനസ്സമാധാനത്തോടെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇനിയും ഞാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷം.
കൊള്ളാം, അടിപൊളി ഊണാണ്. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. കറികളൊക്കെ നല്ല ടേസ്റ്റുള്ളതാണ്. റേറ്റ് റീസണബിളാണ്.